ആനപ്പിണ്ടം കിടപ്പുണ്ടല്ലോ.
അല്ല, അത് ഈ ഈ ഇതൊരു മറിഞ്ഞ് കിടക്കാനൊന്നും കാണില്ല.
ആന വന്ന് മറിച്ചിട്ടാണതേ.
അതായത് ആന വന്നൊരു അടയാളം കാണുന്നില്ല.
ആ
ഞാൻ ഒന്ന് വന്ന് നോക്കുമ്പോ ഈ പൈപ്പിലൊന്നും വെള്ളല്ലേ, കുടിവെള്ളമല്ല ഒന്നുമില്ല.
ആ
അപ്പൊ നോക്കുമ്പോ ഇതിന്റെ അടിയിൽ കിടക്കുന്നു.
ഇതാണ് എല്ലാവരുടെയും കുഴി.
ഇതെന്നാണ് രാജത്തിന് പിന്നെ നമ്മളാ മേലത്തെ കുഴിയിൽ വന്നത്.
കാര്യം പറയുന്നു
ഓനോട് ഞാൻ പറഞ്ഞു, പിന്നെ വന്ന് എത്തേം ചെയ്യാൻ കുറച്ചേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു.
അല്ലേ? എല്ലാവരും ഒരു കുഴിക്കകത്തന്നെ വെള്ളം എടുത്താൽ നടക്കും.
കുടിവെള്ളം
അവർക്ക് മേലെ രണ്ടിടത്ത് വെള്ളമുണ്ട്.
ഏയ്
പിന്നെ അവിടെ എവിടെ നിന്ന് എല്ലായിടത്തുനിന്ന് വെള്ളം ആരും എടുത്താൽ നമ്മൾ വെള്ളം എടുക്കണ്ടേ?
പന വീണാണ്ട് അതിൻ്റെ അടിയിൽ കിടക്കണേ. അപ്പൊ അവിടെ എന്താ വലിയ ഈ പൈപ്പിന് വലിച്ചാല വെള്ളമല്ല. അപ്പൊ ഇങ്ങനെ ചെറിയ പൈപ്പ്
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടപ്പോൾ
എന്നാലേ ഒറ്റയ്ക്ക് മഴ പെയ്തു.
മേലെ വരുന്ന സംഭവം.
കോൺക്രീറ്റ്
ഇതിന് ഒരുപാട് കാലം മുമ്പ് ചെയ്തത് ഇതാണ് ഈ ഉറവേ. ഇതിലൊക്കെ വരുന്നത് ആ ഇതിങ്ങനെ ഇത് ഞാൻ ഇവിടെ ഈ പൈപ്പ് വെച്ചിട്ട് ആ പൈപ്പൊക്കെ ഇങ്ങനെ കൊടലുണ്ട്.
നല്ല ഉറവയാണ്. അതെ. ആ ഇത് അത്യാവശ്യം നല്ല ഉറവുണ്ടേ.
ഞാണ്ട് പക്ഷെ നമ്മളെ ഈ വലിയ ഓസിന് വലിച്ചല്ല വെള്ളം ഇല്ലേനു.
സെക്കൻഡിൽ തന്നെ ആ
അപ്പം അതാണ് ഈ ചെറിയ ഓസ് അതിനൊരു ജോയിൻറ്റ് ഇപ്പം അങ്ങനെ ഇട്ടിക്കണ ഞാൻ. അതിന് ലേശം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ട് നിൽക്കും.
നിൽക്കൂല ഏതായാലും.
ഇത്രയും മെല്ലായിട്ട് നിന്നിട്ടില്ലല്ലോ. ഇത് കുറച്ച് മറ്റേ മണലും സിമെൻറ്റും കൂടി കുറച്ച് കുഴിച്ചിട്ട് ഇതേമാതിരി ഒരു പൈപ്പ് വെച്ചിട്ട് നല്ല സെറ്റപ്പ് ഇട്ടിരുന്നു.
ഇത് നല്ല ഉറവയാണിത്.
ഇതിന് ഇത്രയും ഇതായിട്ട് പറ്റിയിട്ടില്ല സമയം. ഇതൊക്കെ നനഞ്ഞിരിക്കണോ ഉറവയാണ്.
കിണർ തേക്കണ പോലെ ഒന്ന് തേക്കി കൊടുക്കുക.
ആ മറ്റേ റെജി വരുമല്ലോ.
ഇത് കുഴി ഉണ്ടായിരുന്നു ഇവിടെ മറ്റേ ഈ ഉറവിന് വെള്ളം കിട്ടും.
വെള്ളമുണ്ട്.
പോലെ ലൂസിട്ടാ.
പോ പോ പോ. അപ്പം നമുക്കൊന്ന് അടിക്കാറായിട്ടുണ്ടാവുമല്ലോ.
ആ
ഒന്ന് അടിക്കാറുമായിട്ടുണ്ടാവുമല്ലോ.
ആ അതും അടിച്ചിട്ട് അതും വണ്ടിക്കകത്ത് കയറ്റി വിട്ടിട്ട്. ഹലോ. ആ ആ വെള്ളം അടിക്കാൻ
അയ്യോ,
അത് അടിച്ചിട്ട് എല്ലാവരും ഇറങ്ങുന്നില്ല. പത്തടി കൂടി ഇറങ്ങിയിട്ടുള്ളൂ.
പത്തടി ഒന്നും ഇറങ്ങിയിട്ടില്ല അങ്ങോട്ട്, അഞ്ചടി ഇറങ്ങിയിട്ടുള്ളൂ.
താമസിച്ചിട്ട് അതിന് കൂടുതൽ അതിന് കൂടുതൽ അടവുണ്ടായിരിക്കും. അല്ലേ? കല്ല് വന്നിട്ട് രണ്ട് വന്നിട്ട് ചാടുന്ന കാണുന്നു. ആ അതിക്ക് ഒന്നുകൂടി മറ്റേ ആ വണ്ടി കൊണ്ടുവന്ന് വാഷ് ചെയ്യേണ്ടി വരും. ആ നമ്മളെ അടിയിൽ നിന്ന് നമ്മള് പൈ നമ്മളെ അടിയിലെ പൈപ്പൊന്നും ഇല്ലല്ലോ. മറ്റേ എന്തെങ്കിലും കല്ല് ചാടി വന്നു കഴിഞ്ഞിട്ട് ബ്ലോക്ക് ആവുമല്ലോ. പാറന്റെ കഷ്ണം വന്നാലും അങ്ങനെ ജോസിൻ്റെ അവിടെ മറ്റേ ആ മോട്ടർ ഇട്ട് കഴിഞ്ഞിട്ടേ അങ്ങനെ പാറ വന്നിട്ട് പിന്നെ മോട്ടർ കൂടി എടുക്കാൻ കിട്ടി. ആ ആ മോട്ടർ അതെല്ലാം പിന്നെ വണ്ടി കൊണ്ടുവന്നു. വണ്ടിക്ക് മോട്ടറിൻ്റെ മേലെ കൂടി പോവില്ലല്ലോ, വെറുതെ എല്ലാം നാശമായി. നമ്മൾ മേ.